സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞ ഞായറാഴ്ച ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്, അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കുമാറാവട്ടെ, പേരോട് ഉസ്താദിന്റെ കുറ്റിയാടി സിറാജുൽ ഹുദയിൽ സമ്മേളനം കഴിഞ്ഞു.
ആവട്ടെ, ചാടി കഴിഞ്ഞു.
ആ സമ്മേളനത്തിന്റെ ഉലമാ സമ്മേളനത്തിൽ സ്റ്റേജുമേൽ വെച്ച് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ എന്നോട് പറഞ്ഞു, നാളെ ഞമ്മക്ക് പോകണം എന്ന് പറഞ്ഞു.
വെച്ച് പറഞ്ഞു പറഞ്ഞു
നാളെ ഞമ്മക്ക് പോകണം എന്ന് പറഞ്ഞപ്പോ എങ്ങോട്ടാ പോകേണ്ടത്?
പോകേണ്ടത്
ഇനി നാളെ പോവുകയാണെങ്കിൽ എന്തിനാ പോകുന്നത്? ഇനി നാളെ പോവുകയാണെങ്കിൽ എപ്പോഴാ പോവേണ്ടത്?
പോകുന്നത്
ഒന്നും എനിക്കറിയൂല.
എനിക്കറിയൂല.
ചിലപ്പോഴൊക്കെ അങ്ങനെ പറയലുണ്ട്, നമുക്കൊന്ന് പോകണം.
പോകണം,
ചിലപ്പോ പെട്ടെന്ന് പോകാനുണ്ടാകും, ചിലപ്പോ കുറച്ച് കഴിഞ്ഞിട്ടാവും പോകല്.
ഉണ്ടാകും, പോകല്
ആ രീതിയിൽ മനസ്സിലാക്കി ഞാൻ മർക്കസിലേക്ക് ഞാൻ വേഗം പോന്നു.
പോന്നു.
സമ്മേളനം പൊതുസമ്മേളനത്തിന് പോലും നിൽക്കാത്ത ഒരു പ്രകൃതിയാണ് എന്റേത്. അതുകൊണ്ട് വേഗം പോന്നു.
വേഗം പോന്നു.
പിറ്റേന്ന് 10 മണിയായപ്പോ ഉസ്താദ് പറഞ്ഞു, നമുക്ക് ഇന്ന് വൈകുന്നേരം നിർബന്ധമായിട്ടും പോകണം.
പോകണം
ഞാൻ പറഞ്ഞു, എന്റെ പാസ്പോർട്ട് എവിടെയാണ്, അതിൽ വിസ അടിച്ചോ ഇല്ലേ, ഒന്നും എനിക്കറിയൂല എന്ന് പറഞ്ഞു. അതൊക്കെ സമയമാകുമ്പോ കിട്ടുമെന്ന് പറഞ്ഞു.
പറഞ്ഞു.
സുബ്ഹാനല്ലാഹ്, വൈകുന്നേരമാകുമ്പോഴേക്ക് പാസ്പോർട്ടിൽ വിസ അടിച്ചു വന്നു.
വന്നു.
ആ തിങ്കളാഴ്ച രാത്രി 9:30-ക്കുള്ള ഇത്തിഹാദ് എയർലൈൻസിന് കോഴിക്കോട്ട് നിന്നുപോയി.
പോയി
പ്രിയപ്പെട്ടവരെ, അബുദാബിയിൽ ചെന്നു, 2 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു.
ചെയ്തു.
പിന്നീട് അവിടെ നിന്ന് ജിദ്ദയിൽ ചെന്നു.
ചെന്നു
ജിദ്ദയിൽ കൃത്യം 4:15 ലാൻഡ് ചെയ്തു സുബഹിക്ക്. അവിടെ 5:45 സുബഹിയാകണമെങ്കിൽ ഉടനെ തന്നെ ഒരു ഫ്ലൈറ്റ് ഉണ്ട് 6 മണിക്ക് എന്ന് പറഞ്ഞു.
െങ്കിൽ പറഞ്ഞു.
ആ ഫ്ലൈറ്റിന് നേരെ ഇലാ ഹദ്റത്തി ഹബീബിനാ വ ശഫീനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക് പോവുകയാണ്.
വസല്ലം
പ്രിയപ്പെട്ടവരെ, ആ മദീന ശരീഫിൽ ചെന്ന്, മദീന മുനവ്വറയിൽ ചെന്ന് അവിടെ താമസിക്കാൻ തൽക്കാലം ഒരുക്കിയിരുന്ന ആ ഹോട്ടലിൽ ചെന്ന് കുളിച്ച് വസ്ത്രം മാറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് പുറപ്പെടുകയാണ്.
അവരെ ചെന്ന് ചെന്ന് മാറ്റി
അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ കൂടെയുള്ള ഞങ്ങളോട് പറഞ്ഞു, ഇന്ന് നമുക്ക് മാ ബൈന ഖബരി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, അവിടെ പോയി നിസ്കരിക്കാൻ, അവിടെ സുജൂദ് ചെയ്യാൻ, അവിടെ വെച്ച് ദുആ ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അവറുകൾ പറഞ്ഞു, നമുക്ക് ചെയ്യാൻ ആവട്ടെ
ഇന്ന് തിരക്ക് കാരണമായി നമുക്ക് അവിടെ കടക്കാൻ പറ്റുമോ?
പറ്റുമോ,
അവിടെ വെച്ച് നിസ്കരിക്കാൻ പറ്റുമോ?
പറ്റുമോ
അവിടെ നിന്ന് ഖുർആൻ ഓതാൻ പറ്റുമോ എന്നറിയില്ലല്ലോ.
ല്ലോ
ഉസ്താദ് അവറുകൾ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ഉസ്താദിന് തന്നെ അങ്ങനെ ഒരു പ്രയാസം അനുഭവപ്പെടും പോലെ ഞങ്ങൾക്ക് തോന്നുകയാണ്. പെട്ടെന്നതാ ഒരു പോലീസുകാരൻ ഇങ്ങോട്ട് വരുന്നു.
വരുന്നു.
പ്രിയപ്പെട്ടവരെ, ഉസ്താദ് അവറുകളെ കണ്ട് സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്ത്, അൻത ഫീക്കൽ ബറക്ക.
അവരുകളെ കണ്ട് പറഞ്ഞ് ചെയ്ത്
ആ പോലീസുകാരൻ പറയാ, അൻത യാ ഷേഖ് ഫീക്കൽ ബറക്ക എന്ന് പറഞ്ഞാൽ ഇത് ആരാ പറയുന്നത്, ഏത് നാട്ടുകാരാ പറയുന്നത് എന്ന് നോക്കണം. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളുടെ മുഖത്ത് നോക്കി, അൻത യാ ഷേഖ് ഫീക്കൽ ബറക്ക, നിങ്ങൾ മുഴുവനും ബറക്കത്താണ് എന്ന് ആ അറബി സൗദിക്കാരനായ പോലീസുകാരൻ പറയുകയാണ്. ആ സമയത്ത് കൂടെയുള്ള ഒരാൾ പറഞ്ഞു, ഒന്ന് ആ റൗള ഷരീഫിന്റെ അടുത്തേക്ക് ആ മാബൈന ഖബരി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞിടത്തേക്ക് ഒന്ന് കൊണ്ടയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, തആൽ മൈ, എന്റെ കൂടെ വാന്ന് പറഞ്ഞു. ഒരാളെയും അങ്ങോട്ട് കടത്തുന്നില്ല. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളെ ആ പോലീസുകാരൻ കൈപിടിച്ചങ്ങോട്ട് കൊണ്ടുപോയി. ഞാനിങ്ങനെ ആശങ്കപ്പെട്ടു, പടച്ചോനെ എനിക്ക് ചാൻസ് കിട്ടുവോ ഇല്ലേ, എന്നെ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നത് AP ഉസ്താദാണല്ലോ, ആ ഉസ്താദാ കൊണ്ടുവന്നത് കൊണ്ട് എനിക്ക് എന്റെ മനസ്സിലിങ്ങനെ ഒരു പ്രത്യാശയുണ്ട്, ഉസ്താദ് അങ്ങോട്ട് കടക്കുന്നിടത്തേക്ക് എന്തായാലും ഓനെയും കൂടി ഒന്ന് കൂട്ടിക്കോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ ആ പോലീസുകാരന് ഒരു പക്ഷേ എന്നെ കൂട്ടാൻ തോന്നിയാൽ ഞാനും കൂടും, അയാൾക്ക് കൂട്ടാൻ തോന്നിയില്ല, എന്നാലും എന്റെ ഉസ്താദിനെ മറന്നിട്ടില്ലല്ലോ, ഉസ്താദ് ഓനെയൂടിയും കൂട്ടണമെന്ന് പറഞ്ഞില്ലേ, അൽഹംദുലില്ലാ മതിന്ന് സന്തോഷിക്കാന്നുള്ള നിലക്ക് ബാക്കിൽ തന്നെ ചെന്നു. ഉസ്താദിനെ അങ്ങോട്ട് കടത്തി. ആ രണ്ട് ഭാഗത്തു നിന്ന പോലീസുകാർ കൈപൂട്ടി, അഥവാ എന്നെ കടക്കാൻ വിടുന്നില്ല. ഉടനെ ഉസ്താദ് പറഞ്ഞു, ഹാദാ ഇളൻ മഴ, ഓനും കൂടി എന്റെ കൂടെ കൂട്ടണം. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, എന്തൊരു സന്തോഷം. എന്നെയും കൂടി ആ കൂട്ടത്തിൽ അതിന്റെ ഉള്ളിലേക്കാക്കി. വളരെ റാഹത്തായി. ഒരുപാട് സമയം അവിടെ നിന്ന് നിസ്കരിക്കാനും ഖുർആൻ ഓതാനും അതുപോലെ ദുആ ചെയ്യാനും ശൈഖുനാ ഉസ്താദ് അവർകൾക്കും കൂട്ടത്തിൽ പാവപ്പെട്ട എനിക്കും സാധിച്ചു. ഞാൻ മനസ്സിലാക്കുകയാണ്, ഹാദിഹി ബറക്കത്തുൽ ബാഖിയാത്തി സ്വാലിഹാത്ത്, ഇതാണ് ബാഖിയാത്തു സ്വാലിഹാത്തിന്റെ ബറക്കത്ത്. ഇതാണ് പ്രിയപ്പെട്ടവരെ ഉസ്താദുമാരെ കുരുത്തം എന്ന് പറയുന്നത്. ഇതൊക്കെ കിട്ടുന്ന ആൾക്ക് കുരുത്തക്കേടാണ്, അല്ലെങ്കിൽ ഇതൊക്കെ കിട്ടുന്ന ആള് മുഖം കെട്ട ആളാണ് എന്ന് ലോകത്ത് ബുദ്ധിയില്ലാത്തവരല്ലാതെ ആരെങ്കിലും പറയുമോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വളരെയധികം നേരം അവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു. അതിന്റെ പുറമെ ശൈഖുനാ